എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് അതിശക്ത മഴയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല ജില്ലകളിലും ശക്തമായ മഴ ലഭിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. പ്രത്യേകിച്ച് കോട്ടയം, ആലപ്പുഴ, എറണാകുളം ജില്ലകളുടെ പല മേഖലകളിലേക്കും വെള്ളം ഇരമ്പി കയറിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ. കൊച്ചിയുടെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളത്തിലായിരിക്കുന്ന ഒരു അവസ്ഥയാണ്. വളരെ പെട്ടെന്ന് വലിയ രീതിയിലുള്ള മഴ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കൊച്ചിയിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ വെള്ളക്കെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. കൂടാതെ തന്നെ കോട്ടയം ജില്ലയിൽ ശക്തമായിട്ടുള്ള മഴയും കാറ്റുമാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പലയിടങ്ങളിലും കാറ്റ് വലിയ രീതിയിൽ തന്നെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിൽ കവലിയൂർ മേഖലയിൽ മിന്നൽ പ്രളയം ഉണ്ടായി എന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള മഴയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. റോഡുകൾ മുഴുവൻ വെള്ളത്തിലായിരിക്കുന്ന സാഹചര്യം, വാഹനങ്ങൾക്ക് ഒന്ന് പോകാൻ പോലും പറ്റത്തില്ലാത്ത രീതിയിലേക്ക് വെള്ളക്കെട്ട് ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ വെള്ളം രൂക്ഷമായിട്ട് ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ്. ആലപ്പുഴ ജില്ലയിൽ കുറച്ച് മണിക്കൂറുകളായി നിർത്താത്ത രീതിയിൽ ശക്തമായുള്ള മഴയാണ് ലഭിക്കുന്നത്. പലയിടങ്ങളിലും വാഹനങ്ങളുടെ മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീഴുന്ന സാഹചര്യമുണ്ടായി. കോട്ടയം ജില്ലയുടെ പല മേഖലകളിലും അതിശക്തമായ രീതിയിലുള്ള കാറ്റ് വീശുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ കൂടുതലായിട്ട് ലഭിക്കുന്നത്. പല ജില്ലകളിലും കാറ്റ് വലിയ രീതിയിൽ തന്നെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഒരു അറിയിപ്പ് ഇപ്പോൾ ലഭിക്കുന്നത്. വരുന്ന മണിക്കൂറുകളിലും മഴ കൂടുതലായി ശക്തിപ്പെടും എന്നുള്ള റിപ്പോർട്ടുകളാണ്. പ്രത്യേകിച്ച് മലയോര മേഖലകളിലേക്കൊക്കെയുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കുക. കൂടാതെ പല മേഖലകളിലും മഴ കൂടുതൽ ശക്തമാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള അറിയിപ്പുകൾ ഇപ്പോൾ എത്തിയിരിക്കുന്നു. അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ 60 സെന്റിമീറ്റർ ഉയർത്തും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ് വരുന്നുണ്ട്. കൂടാതെ തന്നെ പാർക്ക് ചെയ്ത വാഹനങ്ങളെല്ലാം തന്നെ പലയിടങ്ങളിലും വെള്ളത്തിലാകുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ എറണാകുളം മേഖലയിൽ, കൊച്ചി മേഖലയിലൊക്കെ വലിയ രീതിയിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കാനകൾ നിറഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമാണ് പലയിടത്തും ഉണ്ടായിരിക്കുന്നത്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. മഴക്കെടുതി വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയാണ്. പലയിടങ്ങളിലും വീടുകൾ വെള്ളത്തിൽ മുങ്ങുന്ന ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വാഹനങ്ങളെല്ലാം തന്നെ വെള്ളത്തിൽ മുങ്ങുന്ന സാഹചര്യം, പലയിടങ്ങളിലും ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ലാത്ത സാഹചര്യമാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ അതിശക്തമായിട്ടുള്ള മഴ ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. മധ്യ തെക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്ന് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പും വന്നിരിക്കുന്നു. കൊച്ചിയിലെ പെരുമഴയാണ്, അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ പോലും സാധിക്കത്തില്ലാത്ത ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.